അറുപത് വർഷം പഴക്കമുള്ള ഒരു പഴയ വീടിനെ പുതുക്കി, ദാ ഈ കാണുന്ന പഴയ വീടിനെ പുതുക്കി കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഈ വീട്ടിലേക്ക് താമസം മാറി കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലേക്കാണ് എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പണ്ടത്തെ വീടുകളെല്ലാം അതാ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റൂമുകളും രണ്ട് പാളി ജനലും വാതിലുകളൊക്കെ ആണല്ലോ. അതിനെല്ലാം ദാ നിലനിർത്തിക്കൊണ്ട് വിൻറ്റേജ് സ്റ്റൈലിൽ ഞാൻ വീടിൻ്റെ പണി അങ്ങോട്ട് പൂർത്തിയാക്കി. ഈ മുകളിൽ കാണുന്നത് വി ബോർഡാണ് കേട്ടോ. വി ബോർഡ് വെച്ചിട്ട് മറച്ചിട്ടാണ്. ഒരുപാട് പേര് വീട്ടിൽ പാലേച്ച് വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇവിടെ മാത്രം എങ്ങനെ ടെറസ് ചെയ്തെന്ന്. ടെറസല്ല, ഫുള്ള് വി ബോർഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ബാക്കി സോഫ സെറ്റിയും ഇതെല്ലാം വെച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം ഭംഗിയുള്ളൊരു വീടായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ഹാളാണ്. ഹാളിന് ഏകദേശം ഇരുപത്തിരണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയാണുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ ഹാളും അത്യാവശ്യം സൗകര്യമുള്ള ഒരു കുഞ്ഞു വീട്, കുഞ്ഞു വീടെന്ന് വേണമെങ്കിൽ പറയാം. ആ പഴയ സ്റ്റൈലിലുള്ള രണ്ട് പാളി ജനലൊക്കെയാണ്. ഈ കയറി ചെല്ലുന്നത് എൻ്റെ റൂമിലേക്കാണ് ഞാൻ താമസിക്കുന്നത്, എൻ്റെ സ്വന്തം റൂമിലേക്കാണ്. ഇതും അത്യാവശ്യം വലിയതാണ്, നീളം കൂടിയതാണ് കേട്ടോ. ഏകദേശം ഇരുപത്തിരണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുള്ള അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. പക്ഷേ ഇവിടെ ആകെ രണ്ട് റൂമും ഹാളും കിച്ചണും മാത്രമേ നമുക്കിപ്പോൾ സൗകര്യപ്പെടുത്തി എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ ഫണ്ടേ ഉള്ളായിരുന്നു. ഈ എൻ്റെ ഈ റൂമിലും ഇത് സീലിംഗ് ചെയ്തിരിക്കുന്നത് വി ബോർഡ് വെച്ചിട്ട് തന്നെയാണ്. വി ബോർഡ് ചെയ്ത് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടെറസ് ഉള്ള ഒരു വീട് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി ഒരു അറ്റാച്ച്ഡ് ബാത്റൂം എനിക്ക് ഉപയോഗിക്കാം, കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതാണ്. രണ്ട് വാതിലിട്ടിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാത്റൂമിൽ ചെറിയ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ കാണിക്കുന്നില്ല എന്ന് മാത്രം. ഇതാണ് ബാത്റൂം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറൊരു റൂമുണ്ട്. എൻ്റെ ഉമ്മായും വാപ്പായും താമസിക്കുന്ന ഒരു വേറൊരു കുഞ്ഞു റൂമുണ്ട്. ഇതിനും അത്യാവശ്യം നീളമുണ്ട്, വീതി തീരെ കുറവാണ്. ഇത് പതിനെട്ടടി നീളവും ഒൻപതടി വീതി മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ റൂമാണ്, എന്നാലും രണ്ട് പേർക്ക് സുഖമായിട്ട് താമസിക്കാം. ഇതും വി ബോർഡ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. ഫുള്ള് അകത്ത് നോക്കുമ്പോൾ ഫുള്ള് ടെറസ് ഇട്ട ഒരു വീട് പോലെ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹാളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതാണ് നിസ്കാര റൂം കേട്ടോ. ഈ കയറി പോകുന്നതാണ് നിസ്കാര റൂം. ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ തട്ട്, പഴയ തട്ടില്ലേ, തടി കൊണ്ടുണ്ടാക്കുന്ന തട്ട് അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. അതിനെ ചെറിയ രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. നിസ്കാര റൂമാണ്. നിസ്കാര റൂമിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പോകും. ഡൈനിങ് ഹാളും ഇതുപോലെ തന്നെ പഴമ നിലനിർത്തിക്കൊണ്ട് ആ തട്ടിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വീട് അത്യാവശ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വീട് തന്നെ. ഇവിടുന്ന് നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ അത്യാവശ്യം ഓപ്പൺ ആയിട്ടാണ്. കിച്ചണിൽ പോകുമ്പോഴാണ് നമ്മൾ വീടിൻ്റെ വ്യത്യാസങ്ങളെല്ലാം മനസ്സിലാവുന്നത്. കിച്ചണിന് മുമ്പ് ഞാൻ നേരത്തെ കാണിച്ച കോമൺ ബാത്റൂം അത് ഇവിടെ നിന്ന് കോമൺ ആയിട്ട് ഇതിലേയും കയറാൻ പറ്റും, എൻ്റെ റൂമിൽ നിന്ന് കയറാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരുന്നത്. അതാണ് നമ്മളിപ്പോൾ കാണിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. അത് പഴയതാണ്. പഴയത് ആണ് കൂടുതലും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചിലവ് ചുരുക്കിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് എൻ്റെ കിച്ചൺ. കിച്ചൺ ഇതാ ഓപ്പൺ ആയിട്ടാണ്. കിച്ചണിൻ്റെ മുകളിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മുഴുവനായിട്ട് ഷീറ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ അത് ഫുള്ള് വി ബോർഡ് വെച്ച് മറച്ചപ്പോൾ അകത്ത് നോക്കുമ്പോൾ നമുക്ക് ടെറസിൻ്റെ ഫീലിംഗ് ചെയ്യും. ഇത് അതിൽ കൂട്ടത്തിൽ നമ്മൾ വാങ്ങിയപ്പോൾ കിട്ടിയ റൂം തന്നെയാണ്. പക്ഷേ അത് നമ്മളിതൊന്നും ചെയ്തിട്ടില്ല, പൈസ ഇല്ലാത്തത് കൊണ്ട് അതിനെങ്ങനെ ഇതുപോലെ ഓപ്പണാക്കി തന്നെ നിലനിർത്തിക്കൊണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെയും ഭാവിയിൽ ഇൻഷാ അള്ളാ ഒരു പൈസയൊക്കെ വരികയാണെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹത്തിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും കൂടെയാണ് ഈ ഇത് ആകെ മൊത്തത്തിൽ മൂന്ന് റൂമുണ്ട്. ഈ റൂമും കൂടെ ഒന്ന് റെഡിയാക്കിയെടുത്താൽ മൂന്ന് റൂമാവും. ഈ കിച്ചൺ അത്യാവശ്യം വലുതാണ്, വലിയ റൂ കിച്ചണാണ്. പുറത്ത് ഇതുപോലൊരു ബാത്റൂമും ചെയ്തിട്ടുണ്ട്. പുറത്തെ കാഴ്ചകൾ ഇതാണ് കേട്ടോ. പുറത്ത് പുറത്ത് ആ താബു കാണുന്നത് എൻ്റെ റൂമിലെ പുറത്ത് കുറച്ച് പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അത് പൂശിയിട്ടില്ല, ഫണ്ട് തികയാത്തതുകൊണ്ട് പൂശിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ബാക്ക് സൈഡിൽ കുറച്ചുകൂടെ പണിയാൻ ഫുള്ള് ഷീറ്റൊക്കെ ഇട്ട് മറിച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്ന വീടാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കെട്ടിയ കിണറാണ് കേട്ടോ. അത് ഇപ്പോഴും നിലനിൽക്കുന്നു. വെള്ളത്തിന് ഇതുവരെ ഒരു ക്ഷാമം വന്നിട്ടില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സമാധാനമുള്ള പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഞാനിപ്പോൾ വാങ്ങിച്ച് താമസമായത്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ആ സന്തോഷം നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിചാരം. ദാ ഈ അകത്ത് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയേഴ്സ് എല്ലാം ഒന്ന് കാണിക്കണമെന്നുള്ള നിർബന്ധത്തിലാണ് ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇതുപോലുള്ള വ്യത്യസ്തമാർന്ന വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷയുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും bye from Faizys ticket.